ഒരു പള്ളിക്കൂടത്തിന് മുറ്റം പോലും കാണാത്ത അതിനകത്ത് നിൽക്കുന്നത്. അങ്ങനെ അന്നേരം അവിടെ വല്ലതും വരുമ്പോൾ അവർ പറയുന്നത് പത്താം ക്ലാസ് പാസ്സുള്ളവർക്ക് ഇത് തരത്തുള്ളൂ. അത് ഒളിച്ചും പത്തും പോലീസുകാരെ പേടിക്കണം, വനവകുപ്പിനെ പേടിക്കണം, ഇത് സാറിനെയൊക്കെ പേടിക്കണം.
ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മൂവ്മെൻ്റ് ഉണ്ടാവും. ഇങ്ങനൊരു നീക്കം ഉണ്ടാകരുത്. licence ഇല്ലാത്ത ഒരാൾ നിങ്ങളെ കൊണ്ടുവന്ന് വാഹനം ഇടിച്ചാലും ബുദ്ധിമുട്ടാണ്, കേസാകും. ഇവിടെ നിന്ന് കൃത്യമായും ഒന്നോ രണ്ടോ വിരലുകൾ മാത്രം കടന്നു പോകത്തക്ക രീതിയിൽ ടൈറ്റായിട്ടായിരിക്കണം.
മുടി കാരണം മുടിക്കകത്ത് കുരുങ്ങി.
ആ ചിൻ സ്ട്രാപ്പ് വന്നിട്ടേ.
തിരിച്ചായിരിക്കൂടാ, അതാവും തിരിച്ച്.
ഇപ്പോൾ ഈ ഹെൽമെറ്റിന് ഇയാൾക്ക് ഈ ഹെൽമെറ്റ് ഇട്ടതിനകത്ത് രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും തലയുടെ വലിപ്പത്തിൽ വ്യത്യാസമുണ്ട്. അവരവരുടെ തലയുടെ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള ഹെൽമെറ്റ് ആയിരിക്കണം നമ്മൾ വാങ്ങുന്നത്. ഇപ്പോൾ തന്നെ ഇത് ലൂസായി കിടക്കുക. ഈ രീതിയിൽ ലൂസായിട്ടുള്ളൊരു ഹെൽമെറ്റല്ല നമ്മൾ വാങ്ങേണ്ടത്. അവരവരുടെ തലയുടെ വലിപ്പം അനുസരിച്ചിട്ടുള്ള ഹെൽമെറ്റ് വേണം വാങ്ങാൻ. രണ്ട്, ഈ ഹെൽമെറ്റ് ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഫ്രീ മൂവ്മെൻറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ചിൻ സ്ട്രാപ്പ് ഇങ്ങനെ ലൂസായി കിടക്കാൻ പാടില്ല. അത് നമ്മൾ ഇതിനകത്ത് ടാഗ് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് കൃത്യമായും ഒന്നോ രണ്ടോ വിരലുകൾ മാത്രം കടന്നു പോകത്തക്ക രീതിയിൽ ടൈറ്റായിട്ടായിരിക്കണം. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മൂവ്മെൻറ്റ് ഉണ്ടാവും. ഇങ്ങനൊരു നീക്കം ഉണ്ടാകരുത്. അല്ലാത്ത രീതിയിൽ ടൈറ്റ് ചെയ്തിടണം. എന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് ഒന്ന് ഊരി, ഇതിൽ ഈ സ്ട്രാപ്പ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൻ്റെ ലെങ് നീളം കുറച്ചുകൊണ്ട് വേണം ഇടാൻ. എങ്കിൽ മാത്രമേ ഇവിടോട്ട് ചേർന്ന് നിൽക്കത്തുള്ളൂ. എങ്കിലേ ഹെൽമെറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ കഴുത്തിനോട് ചേർന്നിരിക്കുവാണോ?
ആ കറക്റ്റ്.
ആ,
കറക്റ്റാ.
ഇപ്പോൾ അത് മുകളിലോട്ട് പോകുന്നില്ലല്ലോ, ടൈറ്റായില്ലേ? ആ രീതിയിൽ വേണം എല്ലാവരും ഹെൽമെറ്റ് ഇടാൻ. അല്ല ചിൻ സ്ട്രാപ്പ് ലൂസ് ചെയ്തിട്ടുകൊണ്ട് ഹെൽമെറ്റ് ഇട്ടാൽ ഏതെങ്കിലും കാരണവശാൽ നമ്മൾ വാഹനത്തിൽ നിന്ന് തെറിച്ച് പോയി കഴിയുമ്പോൾ ഈ ലൂസായി കിടക്കുന്നതുകൊണ്ട് ഊരി ഹെൽമെറ്റ് തെറിച്ച് പോകും. നമ്മുടെ തലയ്ക്ക് ഗുണമെല്ലാം ഉണ്ടാവുമോ?
ഇല്ലായിരുന്നു ഇതുവരെ എൻ
ആ, അപ്പോൾ
നമ്മുടെ എൻ എം ആർ വാച്ചറാ, ഫോറസ്റ്റ് വാച്ചറാ.
എം ആർ വാച്ചറ.
ആ അന്നേരം പുല്ലൂരോട്ട് എങ്ങനെ ഈ പുല്ലൂർ പോകുന്നത് എങ്ങനെ?
വല്ല അലുമുക്ക് വരെ കൊണ്ട് അലുമുക്ക് വരെ കൊണ്ട് വെച്ചിട്ട് ബസ്സൊക്കെ കയറി അങ്ങ് പോകും.
ഈ അലിമുക്ക് വരെ ബൈക്കിൽ പോകാനുള്ള കാരണം എന്താ?
അത് ഒളിച്ചും പത്തും
ഇടയ്ക്കിടയ്ക്ക് കാട്ടിനകത്തോട്ട് കയറാമല്ലോ.
കാരണം പോലീസ് പോലീസുകാരെ പേടിക്കണം, വനവകുപ്പിനെ പേടിക്കണം, ഇത് സാറിനെയൊക്കെ പേടിക്കണം, എല്ലാവരും പേടിക്കണം, കോടിയാരെ.
ഇനി പേടിയാണ്.
ഇപ്പം ആരെയും പേടിക്കണ്ട. ഏഹ് കണ്ടാൽ ഞങ്ങൾ വണ്ടി ഒതുക്കും. ഒതുക്കിയിട്ട് അവർ അവർ പിന്നെ വെച്ച് നിന്നിട്ട് ഒരു അഞ്ഞൂറ് രൂപ കൊടുത്ത്
അല്ല, ഇവിടെ ഈ ഈ റോഡിലെ ഈ ഈ റോഡിൽ ചെക്കിങ് അപൂർവ. ഇൻ കേസ് ഒരു ചെക്കിങ് ഉണ്ടെങ്കിൽ എല്ലാവരും പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. അപ്പോഴേ ഒരു വണ്ടി ഒതുക്കുക, അടുത്ത ബസ്സിൽ കയറി പോവുക.
ആരെല്ലാം കാണുന്നവർ പറയും പോലീസുകാർ ഫോട്ടോ എടുത്ത് പറയും, അന്നേരം വണ്ടി ഒതുക്കും.
അപ്പൊ ഇനിയിപ്പം പേടിക്കാതെ വണ്ടി ഓടിക്കാം.
പഠിക്കാൻ licence കിട്ടിയിട്ടില്ല, കൈ കിട്ടിയെന്ന് പറയാം.
അത് അതിപ്പോൾ കേട്ടാ, അതിപ്പോൾ ഒരാഴ്ച ഒരാഴ്ചക്കകത്ത് കിട്ടും.
അല്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അത് ഈ ആഴ്ച എത്തും കേട്ടോ. അത്
അതായത് സാറേ പുതിയ വണ്ടിയുടെ ഈ ബുക്കും പേപ്പറും ഇതുവരെ കിട്ടിയിട്ടില്ല. അതും
അത് ഒക്ടോബറിന് ശേഷമുള്ളതെല്ലാം അവിടെ പ്രിന്റിങ് നടക്കുന്നേ ഉള്ളൂ. ഈ മാസം കൈ കിട്ടും.
ആ ഞാൻ തിരക്കായിരുന്നു. തിരക്കിയപ്പോൾ പറഞ്ഞു ഇതുപോലെ വണ്ടി എൻ്റെ വണ്ടിയുടെ വന്നിട്ടില്ല. പുതിയ വണ്ടി ഞാൻ ഒരു ഓട്ടോ എടുത്ത് അതിൻ്റെ ബുക്കും പേപ്പറും ഇതുവരെ വന്നിട്ടില്ല.
അത് കിട്ടും കിട്ടും
ആ ഓട്ടോറിക്ഷ ഉണ്ടോ?
ആ
ആരോ ഓടിക്കുന്നു?
മോനെ.
മോനെ ഓടിക്കുന്നത് അത് licence ഉണ്ട്.
അത് licence ഉണ്ടല്ലോ.
അയാൾക്ക് അല്ലേ ഓട്ടോ
നീ ഇവരെങ്ങനെ പറയാതിരുന്നു?
ലേണേഴ്സ് എടുക്കുന്നതോടുകൂടി ഇവരുടെ പകുതി പേടി മാറി.
ആ
മറ്റ് ഇവർക്ക് നമ്മളെക്കാൾ നന്നായിട്ട് വളരെ എക്സ്പേർട്ടായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാവുന്നവരാ.
അല്ല, എല്ലാവർക്കും ആ വണ്ടി ഓടിക്കും, വണ്ടി വണ്ടി ഓടിക്കും. ഓഫ് റോഡ് ഡ്രൈവിങ്ങാ സാറേ ഇവർ മൊത്തം.
ഒരു കുഴപ്പമില്ല, വണ്ടി നന്നായിട്ട് ഓടിക്കും. പക്ഷേ ലേണേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഭയമായിരുന്നു ഉണ്ടായിരുന്നത്.
ഭയമാണ്.
അത് നമ്മളിവിടെ കൊടുത്ത ട്രെയിനിങ്ങോടുകൂടി ഇവർക്ക് ആത്മവിശ്വാസം ഉണ്ടായി.
ആണാണാണ് അത്
ഇവർക്ക് നിയമങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലായി. ലേണേഴ്സൊക്കെ എന്നാൽ ഫസ്റ്റ് ഡേ തന്നെ അവരവിടെ ചെന്ന് പാസ്സായി. ഇരുപതിൽ പന്ത്രണ്ട് ചോദ്യങ്ങളിൽ പന്ത്രണ്ട് ഉത്തരങ്ങൾ ശരിയായി കഴിഞ്ഞാൽ ലേണേഴ്സ് കിട്ടും. അതെല്ലാം ഇവർ വളരെ ഈസി ആയിട്ട് എടുത്തു. ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു ഭയമില്ലായിരുന്നു. കാരണം ഇവർ ഞങ്ങളെക്കാൾ നന്നായി ഈ പറഞ്ഞ ഹൈ റേഞ്ച് ഏരിയയിലൂടെ ഹൈ റേഞ്ച് ഏരിയയിലൂടെ വണ്ടികൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അതിന് പ്രാക്ടീസ് കൂടുതൽ ദിവസം വേണ്ടി വരില്ല എന്നറിയായിരുന്നു.
എല്ലാവരും പാസ്. വണ്ടി off off road driving, off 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 റോഡിൻ്റെ ആൾക്കാരാണ്.
രണ്ട് ദിവസത്തെ പ്രാക്ടീസോടുകൂടി തന്നെ ഇവർക്ക് നന്നായ രീതിയിൽ എട്ടെടുക്കാനും സാധിച്ചു. അതങ്ങനെയാണ് ഇവർ ഡ്രൈവിംഗ് ലൈസൻസിലേക്ക് എത്തിയത്.
സാറിനൊക്കെ ഒരു നന്ദി പറഞ്ഞാലേ. അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാ സാറിനൊക്കെ. സാറ് ഈ ഇവർ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് licence കിട്ടിയത്. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും എന്തോ ചെയ്താനേ, ഒളിച്ചും പാത്തും ആ മറ്റേ അലിമയ്ക്ക് വരെ പോകേണ്ടി വന്നേനെ.
ഒളിച്ചും പാത്ത് പോയത്
അപ്പോൾ സാറൊക്കെ
അല്ല, നമ്മൾ നന്ദി പറയേണ്ടത് ഒരു കമ്പൈൻഡ് ചെക്കിങ് ഏർപ്പെടുത്തിയ ഉദ്യോഗസ്ഥരോടാണ്. അതുകൊണ്ട് എല്ലാത്തിനും ഒരു നിമിത്തമുണ്ടല്ലോ.
അല്ല സാറേ, എല്ലാ
ഇവരെ കണ്ടുമുട്ടിയതും ആദ്യം ഈ രണ്ടുപേരെ കണ്ടുമുട്ടുന്നതിന് licence ഉള്ള രണ്ടുപേരായിരുന്നു വന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ല.
ആ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ആ
ഇദ്ദേഹമുള്ള licence ഇല്ലാത്ത ഒരാൾ നിങ്ങളെ കൊണ്ടുവന്ന് വാഹനം ഇടിച്ചാലും ബുദ്ധിമുട്ടാണ്, കേസാകും.
ബുദ്ധിമുട്ട്.
അതുകൊണ്ട് എല്ലാവരും ലൈസൻസോടുകൂടി സുരക്ഷിതമായിട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങളിത് ഇന്ന് വരെ ഭയത്തോടു കൂടിയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്.
ആണ്
അത് അവരിപ്പോൾ ഭയത്തോടു കൂടി വണ്ടി ഓടിക്കുക. അവർ കൂടെ licence കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും സുരക്ഷിതരായി. നിങ്ങളുടെ ഏരിയയിൽ ആർക്കൊക്കെ licence ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം.
ഏറ്റവും കൂടുതൽ സാറേ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ പഠിപ്പില്ല, പത്താം ക്ലാസ് പാസ്സുള്ളവർക്ക് ഇത് തരത്തുള്ളൂ എന്നാണ് പറയുന്നത്, licence തരുന്നത്. അപ്പോൾ ഈ നിൽക്കുന്ന ആർക്കും വലിയ പഠിത്തമൊന്നും ഇല്ലാത്തവരെ, കാരണം ഒരു പള്ളിക്കൂടത്തിന് മുറ്റം പോലും കാണാത്തവരെ അതിനകത്ത് നിൽക്കുന്നത്. അങ്ങനെ അന്നേരം അവിടെ വല്ലതും വരുമ്പോൾ അവർ പറയുന്നത് പത്താം ക്ലാസ് പാസ്സുള്ളവർക്ക് ഇത് തരത്തുള്ളൂ എന്നാണ് പറയുന്നത്.
അങ്ങനെ സാറിനോട് ഞങ്ങൾ അങ്ങനെ.
അങ്ങനെയാണോ സാറ് ഞങ്ങൾക്ക് ഇത് റെഡിയാക്കി തരുന്നത്? സാറിന് നൂറ് നന്ദി. ഞങ്ങൾ അത് ദൈവത്തിന് ദൈവത്തിന് മുന്നേയും പറയും, സാറിൻ്റെ മുന്നേയും പറയും. അപ്പോൾ ഇത്രയും ഞങ്ങൾക്ക് കാര്യം സാധിച്ചു തന്നത് അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഞങ്ങൾ വേറെ ഒന്നും പറയുന്നില്ല.
ഇതുപോലെ വേറെ പോലീസുകാരോ വേറെ ആരും ഞങ്ങളെ സഹായിച്ചിട്ടില്ല. വനംവകുപ്പ് ഞങ്ങൾക്ക് വേണ്ടി നല്ലപോലെ സഹായിച്ചിട്ടുണ്ട്.
ഞാൻ licence എടുക്കാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞത് ഒമ്പതിനായിരം രൂപ വേണം ടു ഫോർ എടുക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ കൊടുത്ത് licence എടുക്കാൻ പോയപ്പം പകുതി പൈസ കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ മൊത്തത്തിൽ കൊടുത്താലേ എടുക്കാൻ പറ്റത്തുള്ളൂന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ആറായിരം രൂപ കൊടുത്ത്.
എത്ര രൂപ കൊടുത്ത്? ആറായിരം രൂപ കൊടുത്തു. ഒമ്പതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞാൽ ആറായിരം രൂപ ആദ്യം കൊടുത്തു.
ആ പിന്നെ licence എടുക്കാൻ പോയപ്പം പറ്റിയില്ല എടുക്കാൻ.
ആ, എന്നിട്ട്
അപ്പം മൊത്തത്തിൽ പൈസ അടച്ചാലേ എടുക്കാൻ പറ്റത്തുള്ളൂന്ന് പറഞ്ഞു.
ആ ആറായിരം രൂപ തിരിച്ചു തന്നതില്ല.
പിന്നെ ഞാൻ ഇല്ല, പിന്നെ തിരിച്ച് ഞാൻ പിന്നെ പോയതുമില്ല പൈസ ഇല്ലാത്തതുകൊണ്ട്.
വേറെ.
ഇത് ഇപ്പം ഇങ്ങനൊരു പദ്ധതി വന്നതുകൊണ്ട് ഞങ്ങളിപ്പോൾ എല്ലാവർക്കും ലൈസൻസൊക്കെ കിട്ടി തുടങ്ങി. എല്ലാവരും ധൈര്യത്തോടെ വണ്ടിയൊക്കെ ഓട്ടിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ പോലീസുകാരെ കാണുമ്പോൾ പറ്റി എല്ലാം ഞങ്ങളെ പിടിക്കുമ്പോൾ പെറ്റിക്ക് പൈസ കൊടുക്കുക.